nilambur ജനങ്ങളെ ഞാൻ ആദ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, ഇതൊരു അനാവശ്യമായ ഒരു ഇലക്ഷൻ ആയിരുന്നു. പക്ഷേ LDFും UDFും അവർ പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ്സിനെ കണ്ടപ്പോൾ ഞങ്ങൾ NDA ഇതൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഇവിടെ ജനങ്ങൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ഇതുവരെ 60-65 കൊല്ലം നടന്ന LDFിൻ്റെ UDFിൻ്റെയും ഒരു വികസന വിരുദ്ധ അഴിമതിൻ്റെ ഒരു രാഷ്ട്രീയം, ഒരു പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം, ഒരു പവർ പോളിറ്റിക്സ്, ഒരു അവസരവാദ രാഷ്ട്രീയം, അതൊരു ചോയ്സാണ്. അതിലൊരു മാറ്റമില്ല. അവരെ കാൻഡിഡേറ്റ് നോക്കിയാലും അവരെ കാര്യം കണ്ടാലും ഒരു മാറ്റമില്ല. മറ്റൊരു ചോയ്സ് BJP NDA മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത കേരളം, വികസിത nilambur ഇതിൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നരേന്ദ്രമോദിജി 15 കൊല്ലം ഇന്ത്യനെ മാറ്റി കൊണ്ടുവന്ന മാറ്റവും ഇവിടെ വന്ന വികസനവും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ശക്തമായിട്ട് ജനങ്ങളോട് പറയും. രണ്ട് ചോയ്സാണ്. ഒന്ന്, പഴയ ഒരു ചരിത്രത്തിൽ കണ്ട ഒരു രാഷ്ട്രീയം. മറ്റേത് BJP NDAൻ്റെ ഭാവി, ഒരു പുതിയ ഭാവി ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങൾ തീരുമാനിക്കും. മോഹൻ ജോർജ് സാറ് ഏറ്റവും ഒരു അക്കംപ്ലിഷ്ഡ് അഡ്വക്കേറ്റുമാണ്, nilambur ഇൻ്റെ ഒരു മകനുമാണ്, ഒരു ലീഡറുമാണ്. ഈ വികസന സന്ദേശം, ഈ വികസന കാഴ്ചപ്പാട് അദ്ദേഹം 100% വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കാനും തയ്യാറുള്ള ആയൊരു കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിൽ ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് പ്രവർത്തിക്കും. ഈ മെസ്സേജ് മുമ്പോട്ട് വയ്ക്കും, ജനങ്ങൾ തീരുമാനിക്കും.
ഈ ആദ്യഘട്ടത്തിലെ
എന്തുകൊണ്ടാണ്, അതായത് ഇതൊരു പാർട്ടിയിൽ നിന്നല്ലാത്ത ഒരാളെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കേണ്ടി വന്നു? പ്രത്യേകിച്ച് BDJS പോലെ ഒരു പ്രസ്ഥാനം തൊട്ടപ്പുറത്തുണ്ട്, വളരെ ശക്തമാണ് മണ്ഡലത്തിൽ. അവരുടെ പോലും സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ BJP പുറത്തു നിന്നൊരാളെ ഇറക്കിയത്.
അല്ല, ഞങ്ങൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ NDA ഇത് ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനിച്ചത്. ഞങ്ങൾ ഇത് 4-5 ദിവസം മുമ്പേ എന്താണ് LDF ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഒരു ഫ്രഷ് കാൻഡിഡേറ്റ് വരാൻ പോകുന്നുണ്ടോ, ഒരു പുതിയ കാഴ്ചപ്പാട്, ഒരു പുതിയ നെറേറ്റീവ് സൃഷ്ടിക്കാൻ ആർക്കെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് ഞങ്ങൾ തീരുമാനിക്കണം. ഞാൻ അന്ന് പറഞ്ഞു ഇതൊരു അനാവശ്യമായ ഒരു ഇലക്ഷനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അവരിങ്ങനെ ഒരു പഴയ ഒരു എന്താ പറയുക, ഒരു ആ പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം ചെയ്യുമ്പോൾ ഞങ്ങളൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ മുമ്പോട്ട് വെക്കുന്നു, ഈ വികസനത്തിൽ വിശ്വസിക്കുന്ന ഒരു കാൻഡിഡേറ്റ് മുമ്പോട്ട് വെക്കുന്നു. നോക്കൂ, BJPയിൽ ഇന്നല്ല, ഇന്നലെയല്ല, നാളെയും എത്രയോ ജനങ്ങൾ മറ്റേ പാർട്ടിയിൽ നിന്ന് ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരും. അവരെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യും. നമുക്ക് വേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രം മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരണം, നാടിനെ നന്നാക്കാനും നമ്മുടെ നാടിനൊരു വികസിത കേരളമാക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും ആ ഒരു കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മളെ പാർട്ടിയിൽ സ്വാഗതം ഞങ്ങൾ ചെയ്യും.
ആദ്യഘട്ടത്തിൽ മത്സരിക്കേണ്ട എന്നൊരു മൂടായിരുന്നോ nilambur?
അല്ല, അങ്ങനെ ഒരു ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതൊരു അനാവശ്യമായൊരു ഇലക്ഷനാണ് എന്നാണ്. ഈ 40-50 കോടിയെല്ലാം ചെലവ് ചെയ്തിട്ട് ആ കാശ് സേവ് ചെയ്താൽ ഇവിടെ ഹോസ്പിറ്റലിൽ ഇവിടെ ഇല്ലാത്ത സ്റ്റേഡിയം, ഇവിടെ എത്രയോ ഗ്രാമപഞ്ചായത്തിൽ ശ്മശാനമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ കാശ് എത്രയോ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാശല്ലേ. അതുകൊണ്ട് ഞങ്ങൾ അന്ന് ആദ്യം പറഞ്ഞു ഇതൊരു അനാവശ്യമായ ഒരു ഇലക്ഷനാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇവർ ആ ഒരു പഴയ രാഷ്ട്രീയം, തെറിയും വിമർശവും ഒന്നും ഒരു വികസനത്തിൻ്റെ ഒരു വാക്ക് പറയാണ്ട് രണ്ട് പാർട്ടി മൂന്ന് കാൻഡിഡേറ്റ് പുറത്ത് വരുമ്പോൾ ഇത് ഇവിടെ ഈ വികസിത കേരളം, ഈ വികസന സന്ദേശം ഞങ്ങൾ മുമ്പോട്ട് വെക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അത് NDA തീരുമാനിച്ചു. എന്നിട്ടാണ് മോഹൻ ജോർജിനെ ഞങ്ങൾ കാൻഡിഡേറ്റ് ആക്കിയത്.